അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വല്ല ഉപകാരമോ നന്മയോ വല്ലവരും ചെയ്താൽ അതിന് പ്രത്യുപകാരമായി നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിലൊരു പ്രാർത്ഥനയാണ് ജസാഖല്ലാഹു ഖൈറ എന്ന് പറയുന്നത്. നാം ദിനേന കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. ഒരു വിശ്വാസിയുടെ സൽഗുണങ്ങളിൽപ്പെട്ടതാണ് ഉപകാരം ചെയ്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ സന ഇലൈക്കും മഅറൂഫൻ ഫകാഫിഊഹു. ആരെങ്കിലും നിങ്ങൾക്ക് വല്ല നന്മയും അല്ലെങ്കിൽ ഉപകാരവും ചെയ്താൽ നിങ്ങളതിന് പ്രത്യുപകാരം ചെയ്യുക എന്ന്. ഇത് നന്മക്ക് പകരം തിരിച്ചൊരു നന്മ ചെയ്യുക എന്ന ഒരു വിശാലമായ മനസ്സാണിതിലൂടെ. വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ ഹൽ ജസാ ഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ, നന്മ ചെയ്തതിൻ്റെ പ്രതിഫലം നന്മ ചെയ്തു കൊടുക്കുക എന്നതല്ലാതെ മറ്റു വല്ലതുണ്ടോ എന്നാണ് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത്. അപ്പം തനിക്ക് നന്മ ചെയ്തവരോട് നന്ദികേട് കാണിക്കാതെ അവർക്ക് പ്രത്യുപകാരം ചെയ്യുക എന്ന ഉത്തമമായ ഒരു സ്വഭാവമാണിത്. ഫൈലം തജിദു മാ തുകാഫിയു നഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നന്മ ചെയ്തവർക്ക് പ്രത്യുപകാരമായി ഒന്നും ചെയ്യാനില്ലെങ്കിൽ ഫദഉ ലഹു, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യുക എന്നാണ്. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് നന്മ കാംക്ഷിക്കുക എന്നതൊക്കെ വലിയ പ്രതിഫലം അർഹിക്കുന്ന കാര്യമാണ്. ഹത്താ തറോ അന്നക്കും ഖദ് കാഫ തുമൂഹ്, അദ്ദേഹത്തിന് പ്രത്യുപകാരം ചെയ്തുവെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും വരെ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിച്ചത്. ജാബിർ റളിയല്ലാഹുവിൽ നിന്നുള്ള ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആർക്കെങ്കിലും വല്ല നന്മയും ലഭിച്ചാൽ അതിനവൻ പ്രതിഫലം നൽകിക്കൊള്ളട്ടെ എന്നാണ്. ഇനി പ്രതിഫലം നൽകാനായി ഒന്നും നൽകാനില്ലെങ്കിൽ അവനെ പ്രശംസിച്ചു കൊള്ളുകയെങ്കിലും ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെയാണ് പ്രശംസിക്കേണ്ടതെന്ന രൂപവും ശൈലിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഉസാമ ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സുനിഅ ഇലൈഹി മഅറൂഫുൻ ഫഖാല ലി ഫായിലിഹി ജസാക്കല്ലാഹു ഖൈറ. ഞാൻ ഒരാൾ തനിക്ക് നന്മ ചെയ്ത വ്യക്തിയോട് ജസാക്കല്ലാഹു ഖൈറ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഫഖദ് അബ്ലഗ ഫി സന, അത് അങ്ങേയറ്റത്തെ പ്രശംസയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്നാണ്. അപ്പം അതിനേക്കാൾ വലിയ മറ്റൊരു പ്രത്യുപകാരമല്ല. അല്ലാമ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറയുന്ന പോലെ അള്ളാഹു അദ്ദേഹത്തിന് നല്ല പ്രതിഫലം നൽകുകയാണെങ്കിൽ അത് ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് നല്ല പ്രതിഫലം നൽകട്ടെ, ജസാഖല്ലാഹു ഖൈറ എന്ന പ്രാർത്ഥനയാണ് ഇവിടെ ഏറ്റവും വലിയ പ്രത്യുപകാരം. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൈന്നഹു ഇദാ അസ്ന അലൈഹി ഫഖദ് ശക്കറഹു. ഇങ്ങനെ ആരെങ്കിലും പ്രത്യുപകാരം ചെയ്തവനോട് ജസാഖല്ലാഹു ഖൈറ എന്ന് പ്രാർത്ഥിച്ചാൽ അത് തന്നെ അയാൾക്കുള്ള ഒരു നന്ദി പ്രകടിപ്പിക്കലാണ് എന്നാണ്.
അങ്ങനെ അദ്ദേഹത്തോട് പറയാത്ത പക്ഷം അതൊരു നന്ദികേടാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. അതിനാൽ നമ്മളെല്ലാവരും ഇപ്രകാരം ഉപകാരം ചെയ്യുന്ന ആളുകളോട് ജസാക്കല്ലാഹു ഖൈറ എന്ന് പൂർണ്ണമായിട്ടും പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ചിലർ ജസാക്കല്ലാഹു എന്നോ അല്ലെങ്കിൽ ജസാക്കല്ലാഹു ഖൈർ എന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ ശരിയായ രൂപം ജസാക്കല്ലാഹു ഖൈറ എന്ന് പ്രാർത്ഥിക്കലാണ്. അതാണ് ഏറ്റവും വലിയ നന്ദി അദ്ദേഹത്തോട് കാണിക്കുന്നത് എന്നാണ് ഇത് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യുപകാരമായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ചിലവർ ജസാക്കല്ലാഹു ഖൈറ എന്ന് പറഞ്ഞിട്ട് അൽഫമറ ആയിരം പ്രാവശ്യം എന്നൊക്കെ പറയാറുണ്ട്. അത് നമ്മളൊരു പരിമിതപ്പെടുത്തലാണ്. യഥാർത്ഥത്തിൽ വിശാലമായ അള്ളാഹുവിൻ്റെ നന്മ എത്രയാണെന്ന് കണക്കില്ലാത്ത രീതിയിലാണ് നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോടത് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടുള്ളത്. ജസാക്കല്ലാഹു ഖൈറ എന്ന ആ പ്രാർത്ഥന തന്നെ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തവർക്ക് പ്രാർത്ഥിക്കുകയാണ് നാം വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വാലിഹി.
Wisdom Islamic organisation അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.